Reporter breaking. ആശാവർക്കർമാരുടെ സമരം ഏറ്റെടുക്കാൻ കോൺഗ്രസ്. KPCC അധ്യക്ഷൻ കെ സുധാകരൻ സമരപ്പന്തലിലെത്തി സമര നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തും. നേരത്തെ സമരത്തിന് KPCC ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. ആർ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. റോഷിപാൽ, എങ്ങനെയാണ് നീക്കം കോൺഗ്രസിന്റെ ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട്?
ആശാവർക്കർമാരുടെ സമരം ശക്തിപ്പെടുന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ നിർണായക ഇടപെടൽ ഉണ്ടാകുന്നത്. KPCC അധ്യക്ഷൻ കെ സുധാകരൻ വൈകിട്ട് ആശാവർക്കർമാരുടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന സമരപ്പന്തലിലേക്ക് എത്തിച്ചേരും. നേരത്തെ തന്നെ KPCC ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കൾ ആശാവർക്കർമാരുടെ സമരത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ സമരം ഏറ്റെടുക്കാനുള്ള നിർണായക തീരുമാനം കോൺഗ്രസ് നേതൃത്വം ഏറ്റെടുക്കുന്നു. കാരണം ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തുന്നത് സർക്കാർ ഈ സമരത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നു എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം സമരം 12 ദിവസം പിന്നിടുമ്പോഴും ഇപ്പോഴും ചർച്ചയ്ക്ക് സർക്കാർ തയ്യാറായിട്ടില്ല. സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്ന നിലപാടിലേക്ക് എത്തുന്നു. അതിനൊപ്പം തന്നെ ആരോഗ്യമന്ത്രി വീണ ജോർജ് കേന്ദ്രത്തിനെതിരെ ആശാവർക്കർമാർ സമരം നടത്തുകയാണെങ്കിൽ ഒപ്പം സമരത്തിൽ പങ്കെടുക്കാമെന്ന പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് സമരം ഒത്തുതീർക്കാനുള്ള ഒരു നീക്കവും സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് സമരം ഏറ്റെടുക്കാനുള്ള നിർണായക തീരുമാനം KPCC നേതൃത്വം എടുക്കുന്നത്. ഏതായാലും ഇന്ന് വൈകിട്ട് 5 മണിക്ക് സെക്രട്ടേറിയറ്റ് പടിക്കലിൽ ഈ സമരപ്പന്തലിൽ KPCC അധ്യക്ഷൻ കെ സുധാകരൻ എത്തുകയും സമരത്തിന് നേതൃത്വം നൽകുന്ന ആശാവർക്കർമാരുമായി ആശയവിനിമയം നടത്തി ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്.